ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു നെയ്യപ്പാട്ടം ഉണ്ടാക്കണതാണ്. 2 കപ്പ് പച്ചരി കുതിർത്തത് അല്പം വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തേക്ക് 2 മാമ്പഴം, നല്ല മധുരമുള്ള മാമ്പഴം അതിനകത്തേക്ക് ചേർക്കുക. പഴം ചേർക്കണില്ല കേട്ടോ. 1 കപ്പ് ശർക്കര പൊടിച്ചത്, ഒരു നുള്ളു സോഡാപ്പൊടി, അല്പം നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമ്മൾ ഇത്തിരി നെയ്യൊഴിച്ച് തേങ്ങ കൊത്ത്, ഒരു മുറി തേങ്ങ കൊത്തിയത് നന്നായിട്ട് വറുത്ത് അതിനകത്ത് ചേർത്ത് ഇളക്കി വയ്ക്കുക. കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകവും പൊടി ചേർത്തു. ഇനി എള്ള് നന്നായിട്ട് ചേർക്കണം കേട്ടോ. 2-3 സ്പൂൺ എള്ളിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് എള്ളിടുമ്പോൾ. നമ്മൾ പഴത്തിന് പകരമാട്ടോ ചേർക്കണേ മാമ്പഴം ചേർത്തത്. രണ്ട് അരമണിക്കൂറിന് ശേഷം ചുടാൻ നോക്കാം. ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കുഴിയുള്ള പാത്രം കേട്ടോ ഇത്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്ഥിരം ഉണ്ടാക്കണവരായിരിക്കണം മറ്റുള്ള പാത്രത്തിൽ. ഇതിനകത്താകുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി പോന്നോളും. അപ്പം ഇന്നത്തെ ഉണ്ണിയപ്പം റെഡി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ചെറുപഴത്തിന് പകരം മാമ്പഴം ചേർത്ത് ഉണ്ടാക്കാം. മധുരം കുറഞ്ഞതായാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആവാനാണ് നമ്മൾ ഈ മാമ്പഴം ചേർത്തത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്കും സബൊക്കെ തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഞാൻ ഉണ്ടാക്കണ ഒരു സ്വീറ്റ് കോൺ റെസിപ്പി ആട്ടോ. ഒരു പാക്കറ്റ് സ്വീറ്റ് കോൺ മേടിച്ചു കൊണ്ടാട്ടോ. അത് എടുത്ത് അതിനകത്തേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. കുറച്ച് ഉപ്പ് ചേർത്ത് വെള്ളം തിളച്ചതിലേക്ക് ഈ സ്വീറ്റ് കോൺ പൊട്ടിച്ചത് ചേർക്കുക. അത് വേകുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇട്ട് അതിനകത്തേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഞാൻ ഇച്ചിരി വലുതായിട്ടാട്ടോ ക്യാരറ്റ് എല്ലാം നുറുക്കിക്കണേ. അതിന് കുഴപ്പമൊന്നുമില്ല, അത് വെന്തോളും. അത് മാത്രം ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കുകയൊക്കെ ചെയ്യണമല്ലോ. അതിന് ഇച്ചിരി ഉപ്പ് ചേർത്ത് വഴറ്റുക. കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല കേട്ടോ. ദേ സ്വീറ്റ് കോൺ നന്നായി വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് എടുക്കുക. മുളക് പൊടി, മഞ്ഞപ്പൊടി, ചാട്ട് മസാല, അല്പം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് വഴറ്റി കഴിയുമ്പോൾ 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റുക. അല്പം വെള്ളം ചേർത്ത് ഒന്ന് അടച്ചു വയ്ക്കുക. ഒന്ന് വേവണമല്ലോ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്വീറ്റ് കോൺ അതിനകത്തേക്ക് ചേർക്കുക, നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് ഞാൻ 2 ദിവസമായിട്ടാട്ടോ കഴിച്ച് തീർത്തത്. പകുതി ഞാൻ കഴിച്ചിട്ട് പകുതി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കേട്ടോ, ഇച്ചിരി ചെറുനാരങ്ങ നീര് അതിൻ്റെ മുകളിൽ കൂടെ പിഴിഞ്ഞു ഒഴിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വല്ലയിടത്തൊക്കെ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വരണം. അല്ലെങ്കിൽ സ്വീറ്റ് കോൺ മേടിച്ച് നമ്മൾ നീളത്തിലുള്ളത് മേടിച്ച് ഇത് കട്ട് ചെയ്തെടുക്കും. അങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇച്ചിരി കുരുമുളക് പൊടി തൂവിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഉള്ളിയും തക്കാളിയൊക്കെ മുകളിലിടുക.